മനുഷ്യ ശരീരത്തിലെ ഒരു മഹാ അത്ഭുതമാണ് കരൾ, അതിൻ്റെ പ്രവർത്തനം. രണ്ട് കിലോ ഭാരമുള്ള ആ അവയവം ഇരുന്നൂറ് ഗ്രാമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ പ്രവർത്തിക്കാൻ പരിശ്രമിക്കാറുണ്ട്. അതുകൂടെ നശിഞ്ഞു കഴിയുമ്പോഴാണ് കരളതിൻ്റെ വല്ലായ്മയുടെ തെളിവ് പുറത്തു വരിക, അത് പണിമുടക്കുക. ഇത് ഒരപകടത്തിലേക്ക് വാസ്തവത്തിൽ മനുഷ്യനെ കൊണ്ടുപോയി എത്തിക്കുന്നുണ്ട്. കരളിനെ നശിപ്പിക്കുന്ന ജീവിത രീതികളുള്ളവർ, ആഹാര രീതികളുള്ളവർ പലരും കരുതുന്നത് എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ ഞാനത് നിർത്തിയേക്കാം, ഞാൻ നേരെ ആയിക്കോളാം. പക്ഷേ കുഴപ്പം അറിയുമ്പോഴേക്കും എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തും. അതല്ല എങ്കിൽ ഒരിക്കലും പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ പെട്ടിരിക്കും. കരളിനുണ്ടാകുന്ന നിരവധി നിരവധി രോഗങ്ങളെക്കുറിച്ച് നാം കേൾക്കാറുണ്ട്. പക്ഷേ ഏതെല്ലാം പേരുകളിട്ട് വിളിച്ചാലും ആ രോഗങ്ങളുടെയെല്ലാം കാരണം ഒന്നു മാത്രമാണ്: വിഷാംശം നിറഞ്ഞത്, ദഹിപ്പിക്കാൻ പ്രയാസമുള്ളത്, കരളിന് താങ്ങാനാവാത്തത് ഉള്ളിൽ ചെല്ലുന്നു. അത് ആഹാരത്തിൻ്റെ രീതിയിലാവാം, പാനീയങ്ങളുടെ രീതിയിലാവാം, മറ്റു തരത്തിലുള്ള വിഷാംശങ്ങളുടെ രീതിയിലുമാവാം. എന്തായാലും ഒരു ശരീരത്തിൻ്റെ ദഹനത്തിൻ്റെ നിയന്ത്രണം, അതേപോലെ തന്നെ വിഷവസ്തുക്കളുടെ നിർവീര്യമാക്കൽ, ഇതെല്ലാം കരളിൻ്റെ ജോലിയാണ്. അതുകൊണ്ട് ആരോഗ്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ കരളിൻ്റെ സുസ്ഥിതിക്ക്, കരളിൻ്റെ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം നൽകേണ്ടതാണ്. പുളിയുള്ള പഴങ്ങൾ കരളിന് വളരെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ കരിക്കിൻ വെള്ളം, ഫ്രൂട്ട് ജ്യൂസും മറ്റുള്ള ഫ്രൂട്ട് ജ്യൂസുകളും വെജിറ്റബിൾ ജ്യൂസുമൊക്കെ കരളിനിഷ്ടമാണ്. കരളിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, കരളിനെ നശിപ്പിക്കുന്നത് സോഫ്റ്റ് ഡ്രിങ്ക് എന്ന പേരിൽ നാം കഴിക്കുന്ന ഹാർഡ് ഡ്രിങ്കുകളും മദ്യവും അതേപോലെ തന്നെ ചായയും കാപ്പിയും ഇതുപോലുള്ള പാനീയങ്ങൾ, വറുത്തത്, മൊരിച്ചത്, എരിവ് കൂടിയത്, പുളി കൂടിയത്, ഉപ്പ് കൂടിയത്, ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം കരളിൻ്റെ ജോലി വളരെ കൂട്ടുന്നതാണ്, കരളിനെ വളരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. കരളിന് വളരെ എളുപ്പത്തിൽ ദഹിപ്പിക്കാനും വിസർജിക്കാനും വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർവീര്യമാക്കാനും കഴിയുന്ന തരത്തിലുള്ള ആഹാരപാനീയങ്ങളെ വിവേകത്തോടെ കഴിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഏത് കരൾ രോഗത്തെയും മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ നിരവധി സിനിമാ താരങ്ങൾ, സംവിധായകർ, ഗാനരചയിതാക്കൾ, നിരവധി നിരവധിയായ വിലയേറിയ ജീവനുകളാണ് പ്രത്യേകിച്ചും മലയാളത്തിന് ഈ അടുത്ത കാലത്ത് പോലും കരൾ രോഗം കൊണ്ട് നഷ്ടമായിട്ടുള്ളത്. അരമണിക്കൂർ അധ്വാനിച്ച് കഴിഞ്ഞാൽ കൈക്ക് നാം വിശ്രമം കൊടുക്കും. ഒരു മണിക്കൂറെങ്കിലും നടന്നു കഴിഞ്ഞാൽ കാലിന് വിശ്രമം നൽകും. പക്ഷേ ഊണും ഉറക്കവുമില്ലാതെ ഒരു നിമിഷത്തെ വിശ്രമം പോലുമില്ലാതെ നമുക്കുള്ളിലിരുന്ന് പണിയെടുക്കുന്ന ഹൃദയത്തിനും കരളിനും വൃക്കകൾക്കും അല്പം ദയവ് നൽകുന്നില്ല എങ്കിൽ എന്താ ചെയ്യാൻ സാധിക്കുക? അതുകൊണ്ട് കരളിനെ നന്നാക്കാൻ ഒരെളുപ്പ വഴിയുണ്ട്. ഒരു മാസം തുടങ്ങി മൂന്ന് മാസം വരെ വേവിച്ചതൊന്നും കഴിക്കാതെ പഴങ്ങൾ മാത്രം കഴിക്കുക, വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കുക, ധാരാളം കരിക്കിൻ വെള്ളം, ഐസും മധുരവും ചേർക്കാത്ത ഫ്രൂട്ട് ജ്യൂസ് അല്ലെങ്കിൽ വെജിറ്റബിൾ ജ്യൂസ്, ഇവ മാത്രം കഴിക്കുക. അപ്പോൾ പലരും ചോദിക്കും, വേവിച്ചതൊന്നും കഴിക്കാൻ പാടില്ല, ചൂടുവെള്ളം കഴിക്കാൻ പാടില്ല, ചോറ് കഴിക്കാൻ പാടില്ല. ഇല്ല, വേവിക്കാത്തത് മാത്രം എത്ര നേരമെങ്കിലും കഴിക്കാം, എത്ര വേണമെങ്കിലും ജ്യൂസ് കുടിക്കാം, ദഹനശക്തി അനുസരിച്ചാവാം. പക്ഷെ തീ കണ്ടത്, വെന്തത്, ചൂടാക്കിയത്, ചൂടാറിയത് നിങ്ങളുടെ ഉള്ളിൽ പോവാതെ ഒരു മാസം നോക്കാമെങ്കിൽ, ധാരാളം വെയിൽ കൊള്ളാമെങ്കിൽ കരളിനെ, മൊത്തം ശരീരത്തെ, ശരീരത്തിലെ ഓരോ കോശങ്ങളെയും റീജുവനേറ്റ് ചെയ്യാൻ, ശക്തിപ്പെടുത്താൻ വെയിലിന് അസാധാരണമായ കഴിവുണ്ട്. അങ്ങനെ നല്ല ആരോഗ്യമുള്ള ഒരു കരളിനെ നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. കരൾ രോഗങ്ങൾ മാറാൻ ഒറ്റമൂലി വേവിക്കാത്ത ഭക്ഷണ സാധനങ്ങളാണ്. മാറ്റിവയ്ക്കണമെന്ന് പറയുന്ന അത്രയ്ക്ക് ഗുരുതരമായ കരൾ രോഗങ്ങളെപ്പോലും വേവിക്കാത്ത പഴങ്ങൾ, വേവിക്കാത്ത ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. അത്ഭുതങ്ങൾ ഒരു ശരീരത്തിൽ കാണിക്കാൻ നമുക്ക് സാധിക്കും.